NEWS MEDIA-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കെ സ്റ്റോറുകളായി മാറിയ റേഷൻ കടകൾ വഴി ഇനി ബാങ്കിംഗ് ഇടപാടുകളും നടത്താം. കെ സ്റ്റോറുകൾ വഴി പണമിടപാട് നടത്താനുള്ള സൗകര്യമൊരുക്കാൻ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് നടപടി തുടങ്ങി. ഇതിന്റെ ഭാഗമായി എസ് ബി ഐ ഉൾപ്പെടെ പത്തൊമ്പത് ബാങ്കുകളുമായി സർക്കാർ ധാരണാപത്രം ഒപ്പിട്ടു. സാധാരണക്കാർക്ക് വീടിനടുത്ത് തന്നെ സാമ്പത്തിക സേവനം ലഭ്യമാക്കും എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പ്രാഥമിക ഘട്ടത്തിൽ പതിനായിരം രൂപ വരെയുള്ള പണമിടപാടുകളാണ് കെ സ്റ്റോറുകൾ വഴി അനുവദിക്കുക. ആധാർ അധിഷ്ഠിത പേയ്മെന്റ് സിസ്റ്റം വഴിയാണ് ഈ സേവനം ലഭ്യമാക്കുക. അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കാനും ഒരു അക്കൗണ്ടിൽ നിന്ന് മറ്റൊന്നിലേക്ക് പണം മാറ്റാനും ഇതിലൂടെ സാധിക്കും. ബയോമെട്രിക് സംവിധാനം ഉപയോഗിക്കുന്നതിനാൽ സുരക്ഷിതമായ ഇടപാടുകൾ ഉറപ്പാക്കാൻ സാധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുന്നൂറിലധികം റേഷൻ കടകൾ കെ സ്റ്റോറുകളായി മാറിക്കഴിഞ്ഞു. നിലവിൽ പാസ്പോർട്ട് അപേക്ഷകൾ, ആധാർ സേവനങ്ങൾ, ബിൽ അടവ് തുടങ്ങിയ സേവനങ്ങൾ കെ സ്റ്റോറിലൂടെ ലഭ്യമാണ്. ഇത്തരം അറിയിപ്പുകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഈ ഇൻഫർമേഷൻസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank.